എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഈ ഓണത്തിന് നമുക്ക് നല്ലൊരു കുറുക്ക് കാളൻ തയ്യാറാക്കിയാലോ? അപ്പോൾ ഈ കാളൻ തയ്യാറാക്കാനായിട്ട് ഇത് ഞാനിവിടെ ഒരു കപ്പ് ചേനയാണ് എടുത്തിട്ടുള്ളത്. വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ച ഏത്തക്കായ വലുതായിട്ട് കട്ട് ചെയ്ത് ഈ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് പാകത്തിന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു 2 കപ്പ് നല്ല പുളിയുള്ള കട്ടി തൈര് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഏകദേശം ഇത് 400 ഗ്രാം ഉണ്ടായിരുന്നു. ഇത് കൂടാതെ നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് ഞാനിവിടെ 1.5 കപ്പ് തേങ്ങയാണ് മെഷർ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും 2 പച്ചമുളകും ഇത് അരയ്ക്കുന്നതിനാവശ്യമുള്ള വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇത് ഇപ്പോൾ പച്ചക്കറിയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തൈരാണ് ചേർക്കേണ്ടത്. അപ്പോൾ 250 ml കപ്പിന് 2 കപ്പ് തൈരാണ് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് തിളയ്ക്കുന്നത് വരെയും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഈ 2 കപ്പ് തൈര് ഒഴിച്ചത് കുറുക്കി ഏകദേശം ഒരു കപ്പ് ആകുന്നവരെ നമുക്ക് നന്നായിട്ടിത് കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതൊന്നും പിരിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കുറുക്ക് കാളൻ തയ്യാറാക്കുന്നത്. ദേ ഇപ്പോൾ ഇത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ കുറുകി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ കൂട്ടാണ് ചേർക്കേണ്ടത്. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റോളം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് കടുക് താളിക്കാനായിട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കുറുക്ക് കാളൻ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.